ശരീരത്തിലെ ഹോർമോൺസ് ശരിയായ ബാലൻസിലല്ലെങ്കിൽ അത് മുടി കൊഴിച്ചിൽ, weight gain, P C O D, mood swings, അതുപോലെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ കാരണമാകും. ഈ ഹോർമോൺസിനെ നാച്ചുറലായി ബാലൻസ് ചെയ്യാൻ പറ്റുമോ? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. ശരീരത്തിലെ കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ആണ് ഹോർമോണുകൾ. ഉപാപചയം, സമ്മർദ്ദം, ഉറക്കം, പ്രത്യുൽപാദന ശേഷി, ശരീരഭാരം തുടങ്ങിയവ കൺട്രോൾ ചെയ്യുന്നത് ഈ ഹോർമോണുകളാണ്. ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകുന്നതിന് നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. അതായത് ഉറക്കമില്ലാത്ത അവസ്ഥ, ഉയർന്ന തോതിലുള്ള സമ്മർദ്ദം, ജങ്ക് ഫുഡ്സിന്റെ അമിതമായുള്ള ഉപയോഗം, വ്യായാമമില്ലാത്ത ജീവിതശൈലി തുടങ്ങിയവയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ന് ചെറുപ്രായത്തിൽ പോലും ഹോർമോണൽ ഇഷ്യൂസ് കൂടുന്നത്. ഹോർമോൺസിനെ നാച്ചുറലായി എങ്ങനെ ബാലൻസ് ചെയ്യാമെന്ന് നോക്കാം. അതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നാരുകളും പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണ്. ശരീരത്തിൽ ഹോർമോൺസ് ഉണ്ടാക്കാൻ പ്രോട്ടീൻ ആവശ്യമാണ്. പ്രോട്ടീൻ ഗ്രീലിൻ പോലെയുള്ള ഹങ്കർ ഹോർമോൺസിനെയും കോർട്ടിസോളിനെയും നിയന്ത്രിക്കുന്നു. മാത്രമല്ല ഷുഗർ ലെവൽ സ്ഥിരപ്പെടുത്തുന്നു. അങ്ങനെ ഹോർമോൺ ബാലൻസ് നിലനിർത്തുന്നു. ഫൈബേഴ്സ് ഗട്ട് ബാക്ടീരിയ സപ്പോർട്ട് ചെയ്യുകയും ഈസ്ട്രജൻ മെറ്റബോളിസത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ അധികമായി ഉണ്ടാകുന്ന ഈസ്ട്രജൻ പോലെയുള്ള ഹോർമോൺസിനെ ബൈൻഡ് ചെയ്ത് ഇതിനെ മലത്തിലൂടെ പുറന്തള്ളുകയും അങ്ങനെ അതിന്റെ റീ അബ്സോർപ്ഷൻ തടയുകയും ചെയ്യും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടതാണ് നിത്യവുമുള്ള വ്യായാമം. ഇത് ശരീരകോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കുന്നത് മെച്ചപ്പെടുത്തുകയും അങ്ങനെ ഹോർമോണൽ ബാലൻസും മെച്ചപ്പെടുത്തുന്നു. മൂന്നാമത്തേതാണ് സ്ട്രെസ് കൺട്രോൾ. വിട്ടുമാറാത്ത സമ്മർദ്ദം കോർട്ടിസോൾ ലെവൽ കൂട്ടുന്നു. ഇത് ശരീരഭാരം കൂട്ടുകയും സ്ലീപ്പ് ഡിസ്റ്റർബൻസിനും കാരണമാകുന്നു. നിത്യവും യോഗയോ വ്യായാമമോ ശീലമാക്കുക. അതുപോലെ കാപ്പി, ചായ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുക. ഇത് കോർട്ടിസോൾ, ഇൻസുലിൻ, ഈസ്ട്രജൻ എന്നിവയെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. അവസാനത്തേതാണ് ഡൈജസ്റ്റീവ് പവർ മെച്ചപ്പെടുത്തുക. നിത്യവും കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. ഇളം ചൂടുള്ള ഭക്ഷണം തന്നെ കഴിക്കുക. വിശക്കുന്നതിന് മുന്നേ തന്നെ വീണ്ടും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക. ഓരോ വ്യക്തിയുടെയും ഡയറ്റ്, ഉറക്കം, സമ്മർദ്ദം, ജീവിതശൈലി, ഗട്ട് ഹെൽത്ത് ഇവയുടെ എല്ലാം ഒരു കമ്പൈൻഡ് അപ്രോച്ചാണ് ഹോർമോൺ ബാലൻസ്. സ്ഥിരതയും ശരിയായ മാർഗനിർദ്ദേശവും ഉണ്ടെങ്കിൽ ഹോർമോൺ സന്തുലനം സാധ്യമാണ്. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.